നമസ്കാരം, filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടേതായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഉണ്ട. അനുരാഗ കരിക്കിൻ വെള്ളത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നേരത്തെ പൂർത്തിയായിരുന്നു. സിനിമയുടെ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക പോലീസ് ഓഫീസറുടെ റോളിൽ വീണ്ടുമെത്തുന്ന ചിത്രത്തിൽ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ റിലീസ് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വന്നിരുന്നു. മധുരരാജയുടെ റിലീസ് ദിവസമായിരിക്കും ഉണ്ടയുടെ ടീസർ പുറത്തിറങ്ങുക എന്നതാണ് ഇപ്പോഴത്തെ ഒടുവിലത്തെ റിപ്പോർട്ട്. ഏപ്രിൽ 12-നാണ് madhura raja തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഉണ്ടയുടെ ഫസ്റ്റ് ലുക്ക് ഏപ്രിൽ ആദ്യവാരം പുറത്തിറങ്ങുമെന്നും അറിയുന്നുണ്ട്. ഒരു കോമഡി ആക്ഷൻ ത്രില്ലർ ചിത്രമായിരിക്കും ഉണ്ടയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ സബ് ഇൻസ്പെക്ടർ മണി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്നത്. വയനാട്, മൈസൂർ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഉണ്ടയുടെ ഷൂട്ടിംഗ് നടന്നത്. Vinay Forrt, Shine Tom Chacko, Jacob Gregory, Arjun Ashokan, Rony David തുടങ്ങി വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിലെ നക്സൽ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് ജോലിക്ക് പോകുന്ന പോലീസുകാർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആക്ഷനും ഹാസ്യത്തിനും തുല്യ പ്രാധാന്യമുണ്ടാകുന്ന ചിത്രമായിരിക്കും ഉണ്ട. ജിഗർദണ്ഡയിൽ ക്യാമറ ചലിപ്പിച്ച ഗൊമക്യു ആര്യാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. പ്രശാന്ത് പിള്ളയാണ് ചിത്രത്തിന്റെ സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ബോളിവുഡിൽ നിന്നും ശ്യാം കൗശലാണ് സംഘടന രംഗങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പുലിമുരുകന് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് madhura raja. ഉദയകൃഷ്ണ തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ പീറ്റർ ഹെയ്നാണ് ആക്ഷൻ കൊറിയോഗ്രാഫി ഒരുക്കുന്നത്. ചിത്രം ഏപ്രിൽ 12-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി filmibeat Malayalam subscribe ചെയ്യൂ.